മറ്റാരുമില്ലെങ്കിലും എന്റെ സ്വപ്നങ്ങൾക്ക് നിറം നൽകാൻ എന്റെ ഫാമിലിയുണ്ടല്ലോ. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.
Tirur പൂക്കയിലെ India number one A T M കൗണ്ടറിൽ നിന്നും പഴകിയതും കീറിയതുമായ നോട്ടുകൾ ലഭിച്ചതായി പരാതി. കോട്ടക്കൽ വെന്നിയൂർ സ്വദേശി ബാവയ്ക്കും പൂക്കയിൽ കള്ളിയത്ത് ആശുപത്രി മാനേജർ സന്തോഷ് കുമാറിനുമാണ് കീറിയതും പഴകിയ നോട്ടുകളും ലഭിച്ചത്. തിരൂർ പൂക്കയിലെ India number one A T M കൗണ്ടറിൽ നിന്നുമാണ് കീറിയതും പഴക്കം ചെന്നതുമായ നോട്ടുകൾ ലഭിച്ചതായി പരാതിയുള്ളത്. ചൊവ്വാഴ്ച രാത്രി എട്ട് മണിയോടെ കോട്ടക്കൽ വെന്നിയൂർ സ്വദേശി ബാവ തന്റെ അക്കൗണ്ടിൽ നിന്നും പിൻവലിച്ച തുകയിൽ നിന്നാണ് അഞ്ഞൂറിന്റെ കീറിയതും പഴക്കം ചെന്നതുമായ നോട്ടുകൾ കൈപ്പറ്റേണ്ടി വന്നത്.
ഞങ്ങൾ തിരൂർ ഒരു ആവശ്യത്തിന് വേണ്ടി പോയായിരുന്നു. അപ്പോൾ എ ടി എം കണ്ട ഇവിടുന്ന് നിർത്തിയിട്ട് പൈസ എടുത്തതാണ്. ഫസ്റ്റ് നാലായിരം, അതിൽ നാല് നോട്ട് അഞ്ച് not damage. പിന്നെ രണ്ടാമത് ആയിരത്തിൽ അതിലൊരു അഞ്ഞൂറിൻ്റെ നോട്ട് ഇതുപോലെ ഡാമേജ് not. അപ്പോൾ ആ പീടിയത്തെ കാക്കാനെ കൊണ്ട് കൂടി ചോദിച്ചു, അതിൻ്റെ ആളെ നമ്പർ ചോദിച്ചു. അപ്പോഴാണ് അതിൻ്റെ ആൾ വന്നത്. അതിൻ്റെ ആൾ വന്നിട്ട് അവർ പറയുന്നത് ഇങ്ങനെ ഡാമേജ് not വരില്ല, അതിന് വേറെ ബോക്സാണ് സെപ്പറേറ്റ്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ന്യായങ്ങളാണ് അവർ പറയുന്നത്.
ഇപ്പോൾ വരാമെന്ന് ഇങ്ങോട്ട് പറഞ്ഞിനി, പക്ഷേ മൂപ്പര് ഇതുവരെ വന്നിട്ടില്ല.
ആ
ഞാൻ വന്നിട്ട് ഇപ്പോൾ ഒരു അരമണിക്കൂറിൻ്റെ അടുത്തായിട്ടുണ്ട് ഇവിടെ വന്നിട്ട്. ഇതുവരെ മൂപ്പര് ഇങ്ങോട്ട് എത്തിയിട്ടില്ല.
ഇപ്പോൾ പറഞ്ഞ് സ്റ്റേഷനിൽ പോകണമെന്നാണ് പറഞ്ഞത്. സ്റ്റേഷനിൽ പോകണം, സ്റ്റേഷനിൽ പോകണം. കാരണം നമ്മളിപ്പോൾ അതൊരു അത്യാവശ്യം വേണ്ടി പൈസ എടുത്തതാണ്.
നോട്ടുകൾ കണ്ട അമ്പരന്ന് ഇദ്ദേഹം ബാങ്ക് അധികൃതരെ ബന്ധപ്പെട്ടപ്പോൾ പിന്നീട് മാറ്റിത്തരാമെന്ന് പറഞ്ഞൊഴിഞ്ഞു മാറുകയാണ് ഉണ്ടായത്. തുടർന്ന് ഇദ്ദേഹം മാധ്യമങ്ങളെയും പോലീസിനെയും വിവരമറിയിച്ചതോടെ പണം മാറ്റി നൽകാൻ ബാങ്ക് അധികൃതർ തയ്യാറാവുകയായിരുന്നു.
അവർ ഈ നോട്ട് കിട്ടിയ പാടന്നെ അവരാകെ അമ്പരന്ന് പോയി. അപ്പോൾ ആ സമയത്ത് തന്നെ, കാരണം ഞങ്ങളും കൂടി കണ്ടതാണ്, തൊട്ടടുത്ത് എൻ്റെ ഷോപ്പിൻ്റെ തൊട്ടടുത്താണ് ഈ എ ടി എം കൗണ്ടർ ഉള്ളത്. ഇവിടെ പല സമയത്തും ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചെറിയ ഒന്നും രണ്ടും നോട്ടുകളൊക്കെ ആയിട്ട് പലപ്പോഴും വന്നതുകൊണ്ടാണ് ഈ വിഷയം, ഈ ഇതൊരു ഗൗരവമുള്ള വിഷയമാണ്. കാരണം ഇത്രയും വലിയ അധികം നോട്ടുകൾ ഇങ്ങനെ വന്നപ്പോൾ ഇതിൻ്റെ പിന്നിൽ ഇതിങ്ങനെ മനഃപൂർവ്വം ചെയ്യുന്നതാണോ എന്നുള്ളത് ഒരു സംശയം ബലപ്പെട്ടു. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഇവരെ അവരെ എ ടി എം ലോഡ് ചെയ്യുന്ന ആളെ നമ്പർ ഇവിടെ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. അവരെ വിവരം അറിയിച്ച സമയത്ത് അവർ പറഞ്ഞത് അവരോട് നാളെ പൈസ തരാം എന്നുള്ള ഒരു സമീപനമാണ് പറഞ്ഞത്. ഇവിടെ അടുത്ത് സമീപത്തുള്ള ഒരാൾ തന്നെയാണ് ഇത് ചെയ്യുന്നത്. വേറൊരാൾ പിന്നെ അത് പുറത്താണ്, കോട്ടക്കലാണ്, കോഴിക്കോടാണെന്ന് പറഞ്ഞു. അപ്പോൾ അവർ അപ്പോൾ അവർക്ക് അറിയാം ആ ഇതിലങ്ങനെ അവർ ചെയ്യുന്നുണ്ടെന്ന്. കാരണം ഒരു ബാങ്കിൽ നിന്ന് കൊടുത്ത, ഫെഡറൽ ബാങ്കിൽ നിന്ന് കൊടുത്ത നോട്ടാണ് അവർ ലോഡ് ചെയ്യുന്നത് പറഞ്ഞത്. അങ്ങനെ ബാങ്കിൽ നമ്മൾ സാധാരണ ഒരാൾ ഇത്തരത്തിലുള്ള ഒരു നോട്ട് കൊണ്ട് കൊടുത്താൽ ബാങ്ക് എന്തായാലും അക്സെപ്റ്റ് ചെയ്യില്ല. അപ്പോൾ ആ കെട്ടുകളൊക്കെ ഇതിലിങ്ങനെ അവർ ചെയ്യും നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. എന്തായാലും ഇതിൻ്റെ പിന്നിൽ ഇത്തരം എ ടി എമ്മുകൾ വർക്ക് ചെയ്യുമ്പോൾ ഇതൊക്കെയാണോ ഇതിൻ്റെ ലാഭം എന്ന് നമ്മൾ ആലോചിച്ച് പോവുകയാണ്. എന്തായാലും വേണ്ട നടപടി ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
രാത്രി ഒമ്പത് മണിയോടെ പൂക്കയിൽ കള്ളിയത്ത് ആശുപത്രി ജനറൽ മാനേജർ സന്തോഷ് കുമാർ പണം പിൻവലിച്ചപ്പോൾ അയ്യായിരം രൂപയിൽ രണ്ട് കീറിയ നിലയിലുള്ള അഞ്ഞൂറിന്റെ നോട്ടുകളാണ് കൈപ്പറ്റേണ്ടി വന്നത്. ഇതോടെ ബാങ്കിന്റെ ഭാഗത്തുള്ള ഗുരുതര വീഴ്ചയിൽ പൊതുജനം ആശങ്കയിലാണ്.
ഒരു പെൻസിൽ കൊണ്ട് വരച്ചൊരു വര നോട്ടിലുണ്ടെങ്കിൽ അതുപോലും ക്രിമിനൽ കുറ്റാണെന്ന് നമുക്ക് ഗവൺമെൻറ് തരുന്ന വാണിംഗ് ഉണ്ട് ഈ സമയത്ത്. അത് ബാങ്കിൻ്റെ എ ടി എമ്മിന്ന് അതിനെക്കാട്ടി ഗുരുതരമായ രൂപത്തിലുള്ള നോട്ടുകളാണ് വരുന്നത്. ഇതിപ്പോൾ സമത് പറഞ്ഞ മാതിരി മനഃപൂർവ്വം വെച്ചതാണെന്നാണ് തോന്നുന്നത്. കാരണം അല്ലെങ്കിൽ അതിന് ശേഷം എടുത്ത നോട്ടുകളൊക്കെ ഇതുപോലെ പഴകിയ നോട്ടുകളാണ്. അപ്പോൾ ഇത്തരം പ്രവൃത്തി ചെയ്യുന്ന ബാങ്കുകളുടെ പേരിൽ ശരിക്കും നിയമപരമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം.